പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഏപ്രിൽ മാസം ഏഴാം തീയതി ബുധനാഴ്ച നമ്മുടെ വിചിന്തനത്തിനായിട്ട് പരിശുദ്ധ സഭ നൽകുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പി ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അവർ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് ജന ആളുകൾ പറയുന്നത്? ഞാൻ ആരാണെന്നാണ് ആളുകൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പ്രവാചകന്മാരിലൊരുവനെന്നും പറയുന്നു. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ ഇക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ. നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. ഏവർക്കും നല്ല പ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് ഏപ്രിൽ മാസം ഏഴാം തീയതി ബുധനാഴ്ച നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങൾ വിശദീകരിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്ന ക്രിസ്തുശാസ്ത്രപരമായ ഒരു ഡിസ്കോഴ്സ്, ഒരു സംഭാഷണം. കർത്താവ് ശിഷ്യന്മാരോട് കേസറിയ ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിൽ വെച്ച് ചോദിക്കുന്നു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്, ആളുകൾ പറയുന്നത് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കേസറിയ ഫിലിപ്പിക്ക് ഒരു പ്രത്യേകതയുണ്ട്. പാനയാസ് എന്ന ഗ്രാമം ഹേറോദേസിൻ്റെ മകൻ ഫിലിപ്പ് ജൂലിയസ് സീസറിൻ്റെ പേരിൽ നാമകരണം ചെയ്ത പട്ടണമായിരുന്നു കേസറിയ ഫിലിപ്പി. മാത്രവുമല്ല, സീസറിനെ ദൈവമായി ആരാധിക്കുന്ന പ്രദേശത്ത് വെച്ചാണ് ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന സുപ്രധാനമായ ചോദ്യം ഈശോ ജനങ്ങളോട് ശിഷ്യന്മാർ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്. ശിഷ്യന്മാർ മൂന്ന് ഉത്തരം നൽകുന്നു. ചിലർ സ്നാപക യോഹന്നാനെന്നും ചിലർ ഏലിയ എന്നും ചിലർ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. യഹൂദന്മാരുടെ വിശ്വാസമനുസരിച്ച് സ്നാപക യോഹന്നാനും ഏലിയായ്ക്കും യുഗാന്ത്യോന്മുഖമായ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഈ മൂന്ന് ഉത്തരങ്ങൾക്കും യേശുവിൻ്റെ യഥാർത്ഥ സത്ത എന്താണെന്ന് വെളിപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ല എന്ന് ആധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പുനരുത്ഥാനത്തിൻ്റെ ചില അവശേഷിപ്പുകൾ, ചില പുനരുത്ഥാനത്തെ സംബന്ധിക്കുന്ന ചില വളരെ ക്രൂഡായിട്ടുള്ള, വളരെ പ്രാഥമികമായിട്ടുള്ള ആശയങ്ങൾ ഈ അവരുടെ ഉത്തരത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ ക്രിസ്തുവിൻ്റെ, യേശുവിൻ്റെ ദൈവിക ഭാവം വെളിപ്പെടുത്തുന്നതിന് ഈ ഉത്തരങ്ങൾ പര്യാപ്തമല്ല എന്ന് നമുക്കറിയാൻ സാധിക്കും. സ്നാപകയോഹന്നാനും ഏലിയായും പ്രവാചകന്മാരിൽ ഒരുവൻ എന്ന് അവർ ഉദ്ദേശിക്കുന്നത് യുഗാന്തത്തിൽ മോശ വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്ന് ഇസ്രായേൽക്കാരുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ മോശയെപ്പോലെ ഒരു പ്രവാചകൻ എന്നാണ് അവർ കരുതിയത്. എങ്കിലും മാനുഷിക തലത്തിൽ നിന്ന് ദൈവിക തലത്തിലേക്ക് അവരുടെ ഉത്തരം ഉയരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഏറ്റവും സുപ്രധാനമായ ഉത്തരം നൽകുന്നത് ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന കർത്താവിൻ്റെ ചോദ്യത്തിന് എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിലെ ആ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ടാണ് ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത് എന്ന ചോദ്യം കർത്താവ് ഉന്നയിക്കുന്നത്. ശിഷ്യന്മാരുടെ തലവനായ പത്രോസ് വളരെ വ്യക്തമായും കൃത്യമായും ഉത്തരം നൽകുന്നു, നീ ക്രിസ്തുവാണ്. ക്രിസ്ത്യാനികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു, മെസ്സയ, ഈശോ ഈ വാക്കുകളുടെയൊക്കെ അർത്ഥം തന്നെ അറിയാമോ എന്ന് പലപ്പോഴും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് വിശ്വാസ സമൂഹത്തോട് പൊതുവായി ചോദിച്ചാൽ എത്ര പേർക്ക് കൃത്യമായ ഉത്തരം നൽകാൻ സാധിക്കും എന്നതിന് സംശയമുണ്ട്. ക്രിസ്തു എന്ന വാക്ക് ക്രിസ്തോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ മലയാള പരിഭാഷയാണ്. മെസ്സയ അഥവാ അഭിഷിക്തൻ എന്ന സുറിയാനി പദത്തിൻ്റെ പര്യായ പദമാണ് അഥവാ തത്തുല്യമായ ഗ്രീക്ക് പദമാണ് ക്രിസ്തോസ് അഥവാ ക്രിസ്തു.
നീ ക്രിസ്തുവാണ് എന്ന് പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകര രഹസ്യം മുഴുവൻ ഉൾക്കൊള്ളുന്ന ഇസ്രായേൽക്കാർ വിശ്വസിച്ചിരുന്ന മിസിയായേക്കാൾ അധികമായിട്ട് അവർ രണ്ടാമത് ഇസ്രായേലിനെ കൂട്ടിച്ചേർക്കാൻ ഒരു മെസ്സയ വരും എന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ അത് ഒരു രാഷ്ട്രീയ സ്വാതന്ത്ര്യം നൽകുന്ന മെസ്സയായെക്കുറിച്ചാണ് അവർ വിശ്വസിച്ചിരുന്നത്, ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് പിറക്കുന്ന മെസ്സയ. എന്നാൽ അതിനൊക്കെ ഉപരിയായിട്ട് പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും വഴി മനുഷ്യരക്ഷ സാധ്യമാക്കുന്ന വലിയ യാഥാർത്ഥ്യത്തിൻ്റെ പേരാണ് ക്രിസ്തു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ വചനഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകേണ്ട ഒരു ചിന്ത, നമ്മൾ ക്രിസ്തു എന്ന വാക്ക് ഉച്ചരിക്കുമ്പോഴും എൻ്റെ കർത്താവെ എന്ന് വിളിക്കുമ്പോഴും എൻ്റെ ഈശോയെ എന്ന് വിളിക്കുമ്പോഴും ഈ വലിയ ഉത്തമമായ ബോധ്യം നമ്മുടെ മനസ്സിൽ രൂഢമൂലമാകുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കാം. അതോ ഒരു ഫോർമുല പോലെ, ചർവത ചർവണം പോലെ നമ്മൾ ഉച്ചരിക്കുകയും മറന്നു പോവുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ ക്രിസ്തു സാക്ഷ്യവും വിശ്വാസവും അധപ്പതിക്കുന്നോ എന്ന് ചിന്തിക്കാം. എന്തുകൊണ്ടായിരിക്കും കർത്താവ് നീ ക്രിസ്തുവാണ് എന്ന് പത്രോസ് ഏറ്റുപറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരോട് കർശനമായ താക്കീത് നൽകുന്നു, ഇത് ആരോടും പറയരുത്. എന്തുകൊണ്ടാണ് കർത്താവ് ഈ ഉത്തരം, നീ ക്രിസ്തുവാണ് എന്ന ഉത്തരം പുറത്ത് പറയാതിരിക്കാനുള്ള കാരണങ്ങൾ ആയി നമുക്ക് താഴെ പറയുന്ന കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഒന്ന്, മിശിഹാത്വത്തെക്കുറിച്ച് വ്യാജ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകരുത് എന്ന് യേശു ചിന്തിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിശിഹ അഥവാ ക്രിസ്തു എന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ ലോകമുള്ള കാലത്തോളം അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പരമമായ സത്യവും യാഥാർത്ഥ്യവുമാണ് ക്രിസ്തു സത്യവും ക്രിസ്തു രഹസ്യവും. കർത്താവ് പലപ്പോഴും പറയുന്നുണ്ട്, സത്യമാണെന്നറിഞ്ഞതിനെ എതിർക്കരുത്. നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും സാധാരണ മനുഷ്യർ പറയുന്ന ഏതൊക്കെയോ സത്യങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അങ്ങനെയല്ല, ക്രിസ്തുവാണ് പരമമായ സത്യം. അവിടുന്ന് മനുഷ്യരക്ഷയ്ക്കു വേണ്ടി മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് മനുഷ്യ രക്ഷ സാധ്യമാക്കി. ആ ക്രിസ്തു സംഭവത്തെ ഒന്നാകെയാണ് ക്രിസ്തു രഹസ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ വലിയ ക്രിസ്തു രഹസ്യം ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കാം. രണ്ടാമതായിട്ട്, എന്തുകൊണ്ട് ക്രിസ് താൻ ക്രിസ്തുവാണെന്ന് എന്തുകൊണ്ട് താൻ ക്രിസ്തുവാണെന്ന് ഏറ്റുപറയരുത് അല്ലെങ്കിൽ വെളിപ്പെടുത്തരുത് എന്ന് ശിഷ്യന്മാരോട് ചോദിക്കുന്നു എന്ന് ചോദിച്ചാൽ, മിശിഹാത്വം പൊതുജനത്തിന് വെളിപ്പെടുത്താൻ സമയമായിട്ടില്ല, തൻ്റെ യഥാർത്ഥ മഹത്വം എന്താണെന്ന് അവർ ഇനിയും ഗ്രഹിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് കർത്താവ് ഞാൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുത് എന്നതിന് കാരണമായി വേദശാസ്ത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്നാമതായി, ഇപ്പോഴുള്ള മിശിഹാത്വത്തിൻ്റെ വെളിപ്പെടുത്തൽ അപൂർണമായി മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് കർത്താവ് ചിന്തിക്കുന്നു.
ഇപ്പോൾ അവർ ഒരുങ്ങിയിട്ടില്ല. ക്രിസ്തു രഹസ്യം സ്വീകരിക്കത്തക്കവണ്ണം ശിഷ്യന്മാരും ജനങ്ങളും ഒരുങ്ങിയിട്ടില്ലാത്തതിനാൽ താൻ ക്രിസ്തുവാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നാലാമതായി, ജനങ്ങളുടെ വീക്ഷണത്തിലുള്ള മിശിഹായായി താൻ ഒരുപക്ഷെ തരം താഴ്ത്തപ്പെട്ടു പോകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേൽക്കാർക്ക് രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം നൽകുന്ന, ഇസ്രായേലിനെ കൂട്ടിച്ചേർക്കുന്ന ശക്തനായൊരു ഭരണാധികാരിയെ പോലെ ഒരു മിശിഹാ സങ്കല്പമാണ് ഇസ്രായേൽക്കാർക്കുണ്ടായിരുന്നത്. ഇപ്പോൾ താൻ ക്രിസ്തുവാണെന്ന് വെളിപ്പെടുത്തിയാൽ അപ്രകാരമുള്ള ഒരു തരം താഴ്ത്തൽ ക്രിസ്തു രഹസ്യത്തിന് ഉണ്ടായേക്കാം എന്ന ഭയം നിമിത്തമാണ് കർത്താവ് താൻ ക്രിസ്തുവാണെന്ന് ആരോടും വെളിപ്പെടുത്തരുതെന്ന് ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏതാനും വിചിന്തനങ്ങൾ, തെറ്റുകളും അസ്ഥിരതയുമൊക്കെ ഉണ്ടെങ്കിലും വിശ്വാസം ഏറ്റുപറയാനുള്ള പത്രോസിൻ്റെ ധൈര്യം നമുക്കും അനുകരണീയമാണ്. ഒന്നാമതായിട്ട് നമുക്ക് ക്രിസ്തു രഹസ്യത്തെക്കുറിച്ചുള്ള ഈ ഡിസ്കോഴ്സിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ സാധിക്കുന്ന ചിന്ത അതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. രണ്ടാമതായിട്ട്, യേശു ക്രിസ്തു മിശിഹായാണെന്ന് പത്രോസിനെ പോലെ നാമും ഏറ്റുപറയുന്നുണ്ട്. ആ ഏറ്റുപറച്ചിൽ വ്യർത്ഥമായ ഒരു വിശ്വാസ ഫോർമുലയായി തരം താഴ്ത്തപ്പെടരുത് എന്ന വലിയ സന്ദേശം ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നു. നാം തുടർന്ന് കാണാനായിട്ട് പോകുന്ന പീഡാസഹനത്തിൻ്റെ, കുരിശിൻ്റെ സഹനത്തിൻ്റെ ഒരു ദൈവശാസ്ത്രമുണ്ട്. സഹനം മാറ്റി നിർത്തിക്കൊണ്ടൊരു ക്രിസ്തുശാസ്ത്രമില്ല. സഹനമില്ലാതെ ഈശോയെ കുറിച്ച് പ്രസംഗിക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന വലിയ സത്യവും ഇന്നത്തെ സുവിശേഷ ഭാഗം പ്രദാനം ചെയ്യുന്നു. മൂന്നാമതായിട്ട്, യേശുവിനെ മിശിഹായായി പ്രഖ്യാപിക്കുന്നതും അതേസമയം കുരിശിനെ തള്ളിപ്പറയുന്നതും സാത്താൻ്റെ പരീക്ഷയാണ് എന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് രണ്ടാമതായി നമുക്ക് വിചിന്തനം നടത്തുവാൻ സാധിക്കുന്ന ഇതിവൃത്തം സഹനത്തിൻ്റെ ദൈവശാസ്ത്രമാണ്. സഹനമില്ലാതെ ക്രിസ്തുവില്ല, ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ സാധിക്കുകയില്ല, ക്രിസ്തുവിനെ അനുകരിക്കാൻ സാധിക്കുകയില്ല, ക്രൈസ്തവ ജീവിതം സാധ്യമാവുകയില്ല. താൻ വധിക്കപ്പെടുമെന്നും പീഡ സഹിക്കേണ്ടി വരുമെന്നും കുരിശിൽ മരിക്കേണ്ടി വരുമെന്നും കർത്താവ് ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുമ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിയിട്ട് തടസ്സം പറയുന്നതായിട്ട് നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് വായിച്ചു കേട്ടു. പത്രോസിൻ്റെ ആധികാരിക ഭാവം, ശിഷ്യന്മാരുടെ ഇടയിലുള്ള അപ്രമാദിത്വം, ഒന്നാം സ്ഥാനം ഒക്കെ ഈ വേദഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കർത്താവിനെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് നിനക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഒരിക്കലും ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയത്തക്കവണ്ണമുള്ള ആധികാരികമായ പത്രോസിൻ്റെ അധികാരം, പത്രോസിന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മേലുള്ള ഒരു സ്വാധീനം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ സാത്താനെ നീ ദൂരെ പോവുക എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ പിന്നിലേക്ക് മാറൂ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് പത്രോസിനെ ശാസിക്കുന്നു. സഹനത്തിൻ്റെ പ്രത്യേകമായ ഭാവങ്ങളെക്കുറിച്ച് കർത്താവ് അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. സഹനം, സഹനത്തിൻ്റെ നന്മകളും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും എന്താണ് എന്ന് ചുരുക്കി പ്രതിപാദിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വേദപുസ്തകത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സഹനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സഹനത്തിൻ്റെ പ്രത്യേകതകളായിട്ട് പറയുന്നത് സഹനം വേദനിപ്പിക്കുന്നതാണ്, ഒന്ന് പത്രോസ് ഒന്ന് ആറ്. സഹനം അർത്ഥരഹിതമല്ല, റോമർ എട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊൻപത്. സഹനം നമ്മെ പരിശോധിക്കുന്നു, യാക്കോബ് ഒന്ന് രണ്ട്. സഹനം ഒരു പ്രക്രിയയാണ്, സഹനശീലം നൽകുന്നു, ആത്മധൈര്യം നൽകുന്നു, പ്രത്യാശ നൽകുന്നു. അതുപോലെ തന്നെ സഹനത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നും വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് സാധിക്കും, കണ്ടെത്താനായിട്ട് സാധിക്കും. സഹനത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നും വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, അകാരണമായ ധാരാളം സഹനങ്ങൾ ലോകത്തിൽ നമ്മൾ കാണാറുണ്ട്. അൺഡ്യൂ സഫറിങ്. അനേകം ആളുകൾ വളരെ പഴയ നിയമത്തിൽ ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ജോബ് നീതിമാനായിരുന്നു, ദൈവത്തിൻ്റെ മുമ്പിൽ കുറ്റമറ്റവനായിരുന്നിട്ട് പോലും അനേകം തിന്മകളും സഹനങ്ങളും കുഷ്ഠരോഗം പോലും അവന് പിടിപെടുന്നത് നമ്മൾ കാണുന്നു. ഞങ്ങളൊക്കെ സെമിനാരിയിൽ പഠിക്കുന്ന അവസരത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ അകാരണമായ സഹനങ്ങൾ ഉണ്ടാകുന്നു എന്നതിന് ചോദ്യം ഉന്നയിക്കുകയും ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ പഠിപ്പിക്കുകയും ചെയ്തൊരു കാര്യം ഈ സമയം ഞാൻ ഓർക്കുന്നു. മറ്റാരോ ചെയ്ത തിന്മ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെ നമ്മൾ പരിഹാരം ചെയ്യുകയാണ് എന്ന് ഒരു ഒരു വ്യാഖ്യാനം എന്ന് ഒരു വ്യാഖ്യാനം അതിന് നൽകിയത് ഞാൻ ഓർക്കുന്നു. ആരൊക്കെയോ ചെയ്ത തിന്മയുടെ ഫലം ചിലപ്പോൾ അകാരണമായി ചില ആളുകളുടെ ജീവിതത്തിൽ അവർ സഹനങ്ങളായി ഏറ്റെടുക്കേണ്ടി വരാറുണ്ട്. സഹനത്തിൻ്റെ കാരണങ്ങളായിട്ട് വേദപുസ്തകത്തിൽ കാണുന്ന കാര്യങ്ങൾ ഇവയാണ്. മനുഷ്യൻ പാപത്തിൽ വീണു, മനുഷ്യഹൃദയത്തിൽ പാപം നിലനിൽക്കുന്നു, ഒരുവൻ്റെ തിന്മ മറ്റൊരുവൻ്റെ സഹനമായി മാറുന്നു. ഞാനിപ്പോൾ സൂചിപ്പിച്ച സഹനത്തിൻ്റെ ദൈവശാസ്ത്രം റോമർ എട്ട് ഇരുപത് ഇരുപത്തിരണ്ടിൽ നമ്മൾ ഈ ആശയം കാണുന്നുണ്ട്. രണ്ടാമതായിട്ട് ഒരുവൻ്റെ അജ്ഞത സഹനത്തിന് കാരണമാകാം. അവനവൻ വിതയ്ക്കുന്നത് അവനവൻ കൊയ്യുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു, ഗലാത്യ ആറ് ഏഴ് ഒൻപത്. മൂന്നാമതായിട്ട് ദൈവം ഒരുവനെ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും സഹനങ്ങളുണ്ടാകാം, ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. നമ്മുടെ വിശ്വാസ സംരക്ഷണം മൂലം പീഡനങ്ങൾ നമുക്ക് സഹിക്കേണ്ടതായി വരും, നീതിക്ക് വേണ്ടി സഹിക്കേണ്ടതായി വരും.
രണ്ട് തീമോത്തി മൂന്ന് പന്ത്രണ്ട്. സാക്ഷ്യം നൽകാനുള്ള സഹനത്തെക്കുറിച്ച് രണ്ട് തീമോത്തി രണ്ട് എട്ട് പത്തിൽ സൂചിപ്പിക്കുന്നു. നമ്മിലെ അഹന്തയെ നീക്കിക്കളയാനായിട്ട് സഹനം സഹായിക്കുന്നതായി രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഏഴ് പഠിപ്പിക്കുന്നു. ഏഴാമതായിട്ട് ദൈവത്തിൻ്റെ കൃപയിലും ശക്തിയിലുമുള്ള നിരന്തര ആശ്രയത്തിൽ നിലനിൽക്കാൻ സഹനം നമ്മെ സഹായിക്കുന്നു. രണ്ട് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിനാല് മുപ്പത്തിരണ്ട്. ക്രിസ്തുവിൻ്റെ ജീവിതവും സ്വഭാവവും വെളിപ്പെടുത്താൻ സഹനം നമ്മെ സഹായിക്കുന്നു. ദുഷ്ടമനുഷ്യരുടെ ദുഷ്ടത വെളിപ്പെടുത്താൻ സഹനം സഹായിക്കുന്നു. ദൗത്യ നിർവഹണത്തിനായിട്ട് സഹനം നൽകപ്പെടുന്നുവെന്ന് ഫിലിപ്പിയ പുസ്തകം ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. അവസാനമായി ക്രിസ്തുവിന് വേണ്ടി സഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നീതിക്ക് വേണ്ടി സഹിക്കുക, ദൈവിക ജീവിതത്തിനായി സഹിക്കുക, ദൈവരാജ്യത്തിനായി സഹിക്കുക, ക്രിസ്ത്യാനിയായതിനാൽ സഹിക്കുക, ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സഹിക്കുക. സ്നേഹമുള്ളവരെ, ഈ ദിവസത്തിൽ നമ്മൾ രണ്ട് ഇതിവൃത്തങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ക്രിസ്തു ദർശനവും ഈ സുവിശേഷ ഭാഗത്തെ ക്രിസ്തു ദർശനത്തെക്കുറിച്ചും സഹനത്തിൻ്റെ നമ്മുടെ ജീവിതത്തിലെ പ്രാധാന്യത്തെക്കുറിച്ചും. ഏവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.